KSRTC ഡ്രൈവറും നമ്മുടെ മേയറൂട്ടിയും തമ്മിലുള്ള ഫൈറ്റ് എന്താ പറയുക, തീവ്രമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്തകമ്മികളായിട്ടുള്ള ആളുകൾ പറയുന്നത് മേയറൂട്ടി പൊന്നും കുട്ടിയാണ്, അവൾ തെറ്റൊന്നും ചെയ്യില്ല, ഈ ഡ്രൈവർ തന്നെയാണ് തെറ്റുകളൊക്കെ ചെയ്യുന്നതെന്നാണ്. പല ആളുകളും അത് വിശ്വസിച്ചു. പക്ഷെ ഞാൻ പറയാം, ആ പയ്യൻ തെറ്റ് ചെയ്തിട്ടില്ല. കാരണം അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കിട്ടി. ഇവരൊരു സിനിമാ നടി ഇറക്കി, ഈ പറയുന്ന ചെറുപ്പക്കാരുമായിട്ട് ഞാനും പ്രശ്നത്തിലായിട്ടുണ്ട്, അത് ഒരു എന്താ പറയുക കോംപ്രമൈസ് ആക്കി വിട്ടതാണ്, അവന് ശിക്ഷയൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിനിമാ നടി പുറത്തോട്ട് വന്നു. അവർ പറഞ്ഞ റൂട്ട് വളരെയധികം തെറ്റായിരുന്നു. കുന്നംകുളത്ത് വെച്ചാണ് പ്രശ്നം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇവനാണെങ്കിൽ തിരുവനന്തപുരം ടു തൃശ്ശൂർ വരെയുള്ള വാഹനമാണ് ഓടിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ ഇവനൊരു പ്രശ്നക്കാരനാണ് എന്നറിയിക്കാൻ വേണ്ടി മേയറുട്ടിയോ അല്ലെങ്കിൽ റഹീമോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ സിനിമാ നടിയെ ഒരു അവാർഡ് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അടുത്തൊരു അവാർഡ് നിനക്ക് തരാം, നീ എന്ത് തേങ്ങാക്കൊലയെങ്കിലും ചെയ്യ്, നിനക്കൊരു അവാർഡ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സിനിമാ നടിയോട് ഈ പയ്യനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി അവാർഡാണ്, അഭിനയിക്കാൻ അറിയില്ലെങ്കിലും അവാർഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പുള്ളിക്കാരി കുന്നംകുളം ഇട്ട് പിടിച്ച്. കാരണം പുള്ളിക്കാരിക്ക് കുന്നംകുളമാണ് കൂടുതലും താല്പര്യമുള്ള സ്ഥലം, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന സ്ഥലമാണ് കുന്നംകുളെ. അപ്പോൾ ആ കുന്നംകുളം കയറി അങ്ങ് പിടിച്ച്. പക്ഷേ ഈ വാഹനം കുന്നംകുളം വഴി പോവാത്തൊരു വാഹനമായിരുന്നു. അതോടുകൂടി ആ പരിപാടിയും കൂളായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ചെറുപ്പക്കാരിൽ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക ഈ തൻ്റെ ഇടവും അല്ലെങ്കിൽ എടുത്തുചാട്ടമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇവർ പറയുന്നത്ര ഗൗരവമുള്ളൊരു വിഷയമൊന്നും അതിലില്ല. ഇവനെപ്പോ തെറ്റുകാരനാക്കേണ്ടത് മേയർ കുട്ടീൻ്റെയും CPM-ന്റെയും ഒക്കെ ഉത്തരവാദിത്തമാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നത് ഞാൻ പറഞ്ഞിരുന്നു, പയ്യൻ നീ പെട്ടുപോയി, നിനക്ക് ഇന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, കാരണം നീ ഒരുപാട് സ്ത്രീകളെ പീഡിപ്പിച്ചവനായി മാറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സോ ഈ ചെറുപ്പക്കാരൻ്റെ കൂടെ നമ്മൾ അണിനിരക്കണം. ഇവൻ തെറ്റുകാരനാണെന്ന് പല അന്ധകാമികൾ പല വഴിക്ക് ഇപ്പൊ ആ ഒരു നടിയുടെ വാദം പൊളിഞ്ഞപ്പോൾ ഇത് അടുത്തെത്താൻ വന്നിരിക്കണം. ഇവൻ ഭയങ്കരമായിട്ടുള്ള പോക്കിരിയാണ്, അവൻ ആരുടെ നേർക്കുമാണെങ്കിലും സംസാരിച്ചെല്ലും, അവന് ഭയങ്കര തൻ്റേടാണ്, അവന് ഭയങ്കര ഒരു ഒരു എന്താ പറയുക ഒരു ചിന്തയാണ്, വലിയ ആളാന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ആൺകുട്ടികൾ സ്വാഭാവികമായിട്ട് ആ പ്രായത്തിലുള്ളതല്ലേ, അവനും ഉണ്ടാവും. അതിന് അവന് തെറ്റുകാരനാവണമെന്നാണോ? കൈ ഇങ്ങനെ കാണിച്ചത് ഒരു ഒരു എന്താ പറയുക വൃത്തികെട്ട ഭാഷയാണ് എന്ന് പറയുന്ന തരത്തിലോട്ട് മേയറും മേയറുടെ ഫാമിലിയും ഈ പറയുന്ന ആളുകളൊക്കെ ഇറങ്ങിച്ചെന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കമ്മ്യൂണിസം എന്ന് പറയുന്ന ഈ ഒരു വല്ലാത്തൊരു മാനസിക രോഗം ഈ നാട്ടിൽ നിന്നും തുടച്ചു മാറ്റേണ്ട അവസ്ഥയിലോട്ട് എത്തിയിരിക്കുന്നു. അവനവന്റെ പരാജയങ്ങളിൽ മുഴുകി നിന്നുകൊണ്ട് തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, താനൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് ഇപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓളമുണ്ടാക്കാൻ നടുറോട്ടിലോട്ട് ഇറങ്ങിയ മേയറും കുടുംബവും തന്നെയാണ് ഇതിൽ പ്രശ്നക്കാര്. ഒരു സെക്യൂരിറ്റി പറയുന്നത് കേട്ടു, നോ പാർക്കിങ്ങിൽ വണ്ടി ഇടാത്തതിന് അവന്റെ ജോലി തെറിപ്പിച്ചു ഈ മേയറൂട്ടിന്റെ അവളുടെ കെട്ടിയവനും.
അപ്പൊ തനി ഗുണ്ടകളായിട്ട് മാറിയിരിക്കുകയാണ്. ചെറിയ വയസ്സിലെ അധികാരം കിട്ടുമ്പോൾ ഗുണ്ടകളായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്, കാരണം അധികാരമാണല്ലോ. പക്ഷെ അത് സാധാരണക്കാരനടുത്ത് ചിലപ്പോൾ ചിലവാവില്ല. ഒരു കോമൺ മാൻ വിചാരിച്ചാലും <laughs> ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ പൊട്ടത്തരമൊന്നും വേവൂല. ആ ചെക്കൻ്റെ വണ്ടിയിൽ നിന്ന് എടുത്ത മെമ്മറി കാർഡ് ഇതൊക്കെ കൊണ്ടുപോകാൻ ഞങ്ങൾ നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വിലയിരുത്താം അവൻ തെറ്റുകാരനാണെന്ന്. അതുവരെ നിങ്ങളെ വിശ്വസിക്കാൻ ഒരു നിർവാഹവുമില്ല. കാരണം ഒരുപാട് തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നുണ ന്യായങ്ങളിലൂടെ നിങ്ങളത് ഇല്ലാതാക്കിയിട്ടുമുണ്ട്. അതൊക്കെ ഞങ്ങൾക്കറിയാം. അറിയാത്തത് നിങ്ങളുടെ അന്തംഗമ്മികളായിട്ടുള്ള അണികൾക്കാണ്. അവർക്ക് ബുദ്ധി ഉദിച്ചാൽ, <laughs> ബുദ്ധി ഉദിക്കില്ല, എന്നാലും പറയാ, ബുദ്ധി ഉദിച്ചാൽ അന്ന് തീരും.